ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ദിൽകുഷ് റെസിപ്പിയാണ്. ദിൽകുഷ് എന്നാൽ നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന തേങ്ങാ ഫില്ലിങ് വെച്ചിട്ടുള്ള ഒരു ബൺ റെസിപ്പിയാണ്. ഞാനിപ്പോൾ ഇത് ചെയ്തെടുക്കുന്നത് ഓവൺ ഇല്ലാതെയാണ്. ഓവൺ ഇല്ലാതെ നമുക്കിത് പെർഫെക്റ്റായിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് അരക്കപ്പ് പാലെടുക്കാം. ചെറു ചൂടുള്ള പാലാണ് എടുക്കേണ്ടത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റ് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഏകദേശം ഒരു 10 മിനിറ്റോളം മാറ്റി വെച്ചാൽ മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ ഈസ്റ്റ് ആക്റ്റീവായി കിട്ടും. ഇനി നമുക്ക് ഇതിനു വേണ്ടിയുള്ള മൈദ കൂട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു ബൗളിലോട്ട് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 240 ml ഒരു കപ്പാണ്. ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഏത് തരം റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അല്ലെങ്കിൽ ഒലീവ് ഓയിൽ യൂസ് ചെയ്താലും മതി. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. നിങ്ങൾക്ക് ബന്നിൽ നല്ല മധുരം വേണമെങ്കിൽ ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിലേക്ക് നമുക്കൊരു മുട്ട കൂടി ഉടച്ചൊഴിക്കാം. മുട്ട ചേർക്കാതെയും ഈ ബന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. മുട്ട വേണ്ടാത്തവർക്ക് ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് പാൽക്കൂട്ട് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ പാലും ഈസ്റ്റും കൂടി നല്ലവണ്ണം ആക്റ്റീവായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മൈദയിലേക്ക് ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കണം. ഈ അരക്കപ്പ് പാല് മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു അളവ് അധികമാവുകയൊന്നുമില്ല, കുറവാകാനാണ് ചാൻസ്. കുറവായി തോന്നുകയാണെങ്കിൽ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൂടി പാലൊഴിച്ചു കൊടുത്താൽ മതി. നമുക്കിത് കൈ ഉപയോഗിച്ച് തന്നെ നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. നല്ല ലൂസായിട്ടുള്ള ഒരു മാവാണ് നമുക്ക് വേണ്ടത്. കയ്യിൽ നല്ല ഒട്ടിപ്പിടിക്കുന്ന പരുവത്തിലുള്ള ഒരു മാവായിരിക്കണം. ഇതിപ്പോൾ അല്പം ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൂടി പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ടോട്ടൽ എടുത്തിരിക്കുന്നത് അരക്കപ്പും 1 ടേബിൾ സ്പൂൺ കൂടി പാലാണ്. ആ ഒരു പാലിൻ്റെ കണക്ക് കറക്റ്റാണ്. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ച് തന്നെ 1-2 മിനിറ്റ് വരെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ കയ്യിൽ അല്പം സ്റ്റിക്കിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിൽ ഒരല്പം ഓയിൽ എടുക്കാം. അതിനുശേഷം മാവിലേക്കൊന്ന് തടവിക്കൊടുക്കാം. ഇതുപോലെ സ്റ്റിക്കി ആയിട്ടുള്ള മാവ് തയ്യാറാക്കിയാൽ മാത്രമേ നല്ലവണ്ണം പൊങ്ങിക്കിട്ടുകയുള്ളൂ. അതേസമയം നിങ്ങൾ നല്ല ടൈറ്റായിട്ടുള്ള മാവാണ് കുഴച്ചെടുക്കുന്നതെങ്കിൽ മാവ് പൊങ്ങാതിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ച് പൊങ്ങാൻ അനുവദിക്കണം. ഏകദേശം ഒരു 3-4 മണിക്കൂർ വരെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ നല്ല ചൂടായത് കൊണ്ട് തന്നെ ഒരു ഏകദേശം ഒരു 3 മണിക്കൂറിൽ തന്നെ ഇത് റെഡിയായി കിട്ടും.
ഇനി നമുക്കിതിന് വേണ്ടിയുള്ള ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. ഒരു ബൗളിലോട്ട് നമുക്ക് ആദ്യം തന്നെ 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ച തേങ്ങ ചിരകിയത് വേണം ഇതിന് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്ക് ഒരല്പം ബദാം ചോപ്പ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം ടൂട്ടി ഫ്രൂട്ടി കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് കളറിലുള്ള ടൂട്ടി ഫ്രൂട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പച്ചയും ചുവപ്പാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. പിന്നെ ഒരല്പം ചെറീസ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ട് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലത്. ഞാനിപ്പോൾ പൊടിക്കാതെയാണ് ചേർത്തിരിക്കുന്നത്. എൻ്റെ പഞ്ചസാര ചെറിയ തരിയുള്ള പഞ്ചസാരയാണ്, അതുകൊണ്ട് പൊടിച്ചെടുക്കുന്നൊന്നുമില്ല. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്തൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യിന് പകരമായി നിങ്ങൾക്ക് വേണമെങ്കിൽ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടറോ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂണോളം ജാമോ ചേർത്ത് കൊടുത്താലും മതി. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതാണ് നമുക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്. ഇപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലവണ്ണം വീണ്ടും ഒന്ന് കുഴച്ചെടുക്കാം. ഇത് നമുക്ക് 2 പാർട്ടാക്കി എടുക്കണം. രണ്ടായിട്ട് വേണം നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു മാവ് അല്പം വലുതും ഒന്ന് ചെറുതുമാണ് എടുക്കുന്നത്. മുകളിൽ വെക്കുന്നത് നമ്മൾ അല്പം വലിയ സൈസിലുള്ളതായിരിക്കണം, താഴെ ചെറിയതും. ഇനി നമുക്കിതൊന്ന് മൈദ തൂങ്ങിയൊന്ന് പരത്തിയെടുക്കാം. ആദ്യം നമുക്ക് ചെറിയ സൈസിലുള്ള ബോളൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് നേരിയതായി പരത്താൻ പാടില്ല, അല്പം ഒരു തിക്നെസ്സിൽ വേണം ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊന്ന് റൗണ്ട് ഷേപ്പിലാക്കി ഒന്ന് പരത്തിയെടുക്കാം. നിങ്ങൾ എടുക്കുന്ന പാത്രത്തിനനുസരിച്ച് നമുക്കിത് പരത്തിയെടുക്കാം. പാത്രത്തിനേക്കാൾ ചെറിയ സൈസിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ കറക്റ്റ് പൊങ്ങി കറക്റ്റ് അളവായി കിട്ടുകയുള്ളൂ.
ഇപ്പോൾ ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതൊരു ബേക്കിംഗ് ട്രേയിലോട്ട് മാറ്റാം. ബേക്കിംഗ് ട്രേയിൽ ഞാൻ അല്പം എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് നമ്മൾ പരത്തി വെച്ച മാവൊന്ന് വെച്ച് കൊടുക്കാം. നമുക്കിതിൻ്റെ മുകളിലോട്ടായി ഫില്ലിംഗ് നിരത്തി കൊടുക്കാം. സൈഡിലൊന്നും ഫില്ലിംഗ് വരാത്ത രീതിയിൽ സെൻറ്ററിലോട്ടായി നമുക്കിത് നിരത്തി കൊടുക്കാം. ഞാനിപ്പോൾ തയ്യാറാക്കിയെടുത്ത ഫില്ലിംഗ് മൊത്തത്തിൽ ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഫില്ലിങ്ങിൻ്റെ അളവിൽ നിങ്ങൾക്ക് വ്യത്യാസം വരുത്താവുന്നതാണ്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചും വെക്കാം. ഇതിപ്പോൾ ഫില്ലിംഗ് ഒക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള മുകളിലെ മാവൊന്ന് പരത്തിയെടുക്കാം. ഇതിപ്പോൾ വലിയ സൈസിലുള്ള ഉരുളിയാണ്. ഇത് നമുക്കൊന്ന് റൗണ്ടിലൊന്ന് പരത്തിയെടുക്കാം. ഒരു അര ഇഞ്ച് തിക്നെസ്സിൽ ഇതും പരത്തിയെടുക്കാം. ഇതിപ്പോൾ പരത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഫില്ലിങ്ങിൻ്റെ മുകളിലോട്ടായി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. നമുക്ക് സൈഡൊക്കെ വിരൽ വെച്ചൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഫില്ലിങ് പുറത്ത് വരാത്ത രീതിയിൽ നല്ലവണ്ണം ഒന്ന് വിരൽ വെച്ചിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ മാവ് അല്പം ഒന്ന് പൊങ്ങി വരും. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട ഒന്ന് ബീറ്റ് ചെയ്ത് ബ്രഷ് ചെയ്ത് കൊടുക്കണം. മുകളിൽ മൊത്തത്തിലൊന്ന് ഇതുപോലെ ബ്രഷ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കേണ്ട പാത്രം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒരു 5 മിനിറ്റോളം ഹീറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വലിയൊരു അലൂമിനിയം പാത്രത്തിൽ റിങ് വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ സെൻറ്ററിലോട്ട് റിങ് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായിട്ടിരിക്കുന്ന പാത്രത്തിലേക്ക് നമ്മുടെ ബേക്കിംഗ് ടിന്നൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം.
നമുക്കിത് അടച്ച് വെച്ച് വെരി ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു 30 മുതൽ 40 മിനിറ്റ് വരെ ഇതിന് വേണ്ടി വരും. 30 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് തുറന്ന് നോക്കിയാൽ മതി. റെഡി ആയിട്ടില്ലെങ്കിൽ അല്പസമയം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം ഒരു 35 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ദിൽകുഷ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കയ്യിലൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കുന്നില്ല. നമുക്കൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അത് ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ റെഡി ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇതിപ്പോൾ ക്ലിയറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദിൽകുഷ് റെഡി ആയിട്ടുണ്ട്. ഓവനിൽ ബേക്ക് ചെയ്യുന്നത് പോലെ മുകൾ ഭാഗം നല്ല ബ്രൗണായി കിട്ടുകയൊന്നുമില്ല, എങ്കിലും അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. ഓവനിലാകുമ്പോൾ നല്ലൊരു മുകൾ ഭാഗമൊക്കെ നല്ലൊരു ബ്രൗൺ കളറായി നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പക്ഷേ ഇതും നല്ല ടേസ്റ്റിയാണ്. ഓവനില്ലാത്തവർക്ക് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ പുതുതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ കാണാൻ പറ്റും. കൂടുതൽ നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.